ഞാന് ഒരു പന്ത്രണ്ട് മണിക്ക് കിടക്കും, നാല് മണിക്ക് എഴുന്നേക്കും, അത്രേ ഉറങ്ങുന്നുള്ളൂ. ഈ മുല്ലപെരിയാർ വന്നതിന് ശേഷം ഉറക്കം കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ nine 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 dam cinema കാണാൻ പോയി. സിനിമ കണ്ടപ്പോ ഒരു ഡാം പൊട്ടി, അതായത് ചൈനയിലെ ഏത് ഡാമാ? ചൈനയിലെ ഡാം ഏതാന്ന് പറഞ്ഞു? ഇതെല്ലാം ടി വിയിലും വന്നുകൊണ്ടിരിക്കുന്നതാ. ആർക്കറിയാവുന്നേ? ചൈനയിലെ ഒരു ഡാം പൊട്ടിയിട്ട് ഏ ആ അതാരാ പറഞ്ഞേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഒരു നൂറ് രൂപ ഇങ്ങ്, ഒരു നൂറ് രൂപ വേണ്ട, നൂറ് രൂപ ആരാ തരുന്നത്? ആ ഓക്കെ, പേരെന്താ? ഏ ആ മിടുക്കൻ. വളരെ. ഈ ഞാൻ സത്യാഗ്രഹം ഇരുന്ന അവിടെ അതിന്റെ കൂടെ ഇരിക്കാൻ വരുമോ? ഓക്കെ. ബാങ്കിയ ബാങ്കിയാമോ എന്നാണ് പറഞ്ഞത്. ആ ഡാം പൊട്ടിയിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം ജനങ്ങളെ മരിച്ചുള്ളൂ. അതാണ് ഇവര് ഈ സിനിമയിൽ കാണിക്കുന്നത്. പക്ഷെ ഇവിടെ നാല് ഡാമാ പൊട്ടാൻ പോകുന്നത്. മുപ്പത് ലക്ഷം ജനങ്ങളാണ് മരിക്കാൻ പോകുന്നത്. ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തം. അനങ്ങാതിരിക്കണോ? ശ്രീ എ കെ ആന്റണിയുടെ നാടായ ചേർത്തലയിൽ ഒരു മനുഷ്യൻ ബാക്കി ഉണ്ടാകില്ല. തൊടുപുഴ, ഞാൻ എന്റെ നിയോജകമണ്ഡലം പാലായെ ഒക്കെ ബാധിക്കും. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. മുഖ്യമന്ത്രി അവിടുത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അല്ല, പിന്നെ പ്രധാനമന്ത്രി, ആ ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ പേരുണ്ടോ കേന്ദ്രത്തില്? അത് ലോ മിനിസ്റ്ററാ
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
പവൻകുമാർ ബൻസാൽ പറഞ്ഞിരിക്കുന്നു. അത് കുട്ടികൾക്കാണെങ്കിലേ ഞാൻ സമ്മാനം കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ സമ്മാനം പറഞ്ഞോ? Very good. അത് സ്റ്റുഡൻസ് ആണെങ്കിലേ സമ്മാനമുള്ളൂ. അയ്യോ, സമയം പോയി, ഞാൻ പെട്ടെന്ന് നിർത്തിക്കൊള്ളാം. റൂർക്കിയിലെ ആദ്യ വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നു, ഈ മുല്ലപെരിയാർ പ്രദേശം എന്ത് മേഖലയെന്ന ഭ്രംശ മേഖല. ആളുകൾ പഠിക്കുന്നവരുണ്ട്. ഭ്രംശ മേഖല. ഇപ്പൊ എന്നാ പാർട്ടി സ്ഥാനം? ഏ പുള്ളിയെ ജില്ലാ സെക്രട്ടറി ആക്കുക. ഏ?